അല്പസമയം മുമ്പ് വന്നൊരു വാർത്തയായിരുന്നു. തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്തെ ട്രിവാൻഡ്രം സ്കോട്ടിഷ് സ്കൂളിൽ തീപിടുത്തം. 3 ബസ്സുകൾ പൂർണ്ണമായും ഒരു ബസ് ഭാഗികമായും കത്തി നശിച്ചു. സ്കൂൾ ഗ്രൗണ്ടിൽ നിർത്തിയിട്ടിരുന്ന ബസ്സുകൾക്കാണ് പുലർച്ചെ 3 മണിയോടെ തീപിടിച്ചത്. ബസ്സുകൾ ആരോ കത്തിച്ചതാണെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. ടെമ്പോ ട്രാവലർ ബസ്സുകളിലേക്ക് ഇടിച്ചു കയറ്റിയ ശേഷം തീയിട്ടു എന്നാണ് സംശയം. ഇപ്പോൾ ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. തീ അണയ്ക്കാൻ വേണ്ടി ഫയർഫോഴ്സ് ശ്രമിക്കുന്നുണ്ട്. ബസ് പൂർണ്ണമായിട്ടും കത്തി നശിച്ചു. ഇപ്പോൾ സുനിഷ അയിലൂർ സ്ഥലത്ത് തന്നെയുണ്ട്. Sunisha Ayiloor, very good morning Sunisha. എന്താണ് സംഭവിച്ചത്? ട്രിവാൻഡ്രം സ്കോട്ടിഷ് സ്കൂൾ, അവിടെ കുറേയധികം ബസ്സുകളൊക്കെയുള്ള സ്കൂളാണ്, വിദ്യാർത്ഥികൾ ഒരുപാട് പഠിക്കുന്ന സ്കൂളാണ്. ഇത് എപ്പോഴാണ് സംഭവിച്ചതെന്നാണ് കരുതുന്നത്? എന്തെങ്കിലും CCTV ദൃശ്യങ്ങൾ മറ്റോ ഉണ്ടോ?
അരുൺ, നിലവിലിപ്പോൾ CCTV ദൃശ്യങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. ഈ പറഞ്ഞതുപോലെ ഇന്ന് പുലർച്ചെ 2:45 കൂടിയാണ് സംഭവം. അതായത് ഈ സ്കോട്ടിഷ് സ്കൂളിന്റെ ഗ്രൗണ്ടാണിത്. സ്വാഭാവികമായും ഇവിടെ തന്നെയാണ് ഇവരുടെ ഈ സ്കൂൾ വാഹനങ്ങളെല്ലാം തന്നെ നിർത്തിയിടാറുമുള്ളത്. അങ്ങനെ ഒരു മൂന്നോ നാലോ വാഹനങ്ങൾ ഇവിടെ കഴിഞ്ഞ ദിവസം നിർത്തിയിട്ടിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, രണ്ട് ബസ്സുകൾ, ഈ രണ്ട് ബസ്സുകൾ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. ഒരു മിനി വാനും കത്തി നശിച്ചിട്ടുണ്ട്. ഇനി തൊട്ട് അപ്പുറത്തായി മറ്റൊരു വാഹനം അത് ഭാഗികമായും കത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ വന്നപ്പോൾ അധികൃതരോട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കാണുന്ന ഈ മിനി വാൻ അത് ഇവിടെ നിർത്തിയിട്ടതായിരുന്നില്ല. അത് കുറച്ച് കുറച്ച് മീറ്ററുകൾ മാറി മറ്റൊരു ഗ്രൗണ്ടിലേക്ക് നിർത്തിയിട്ടൊരു വാഹനമായിരുന്നു. പക്ഷേ ആ വാഹനം കൊണ്ട് ഈ രണ്ട് ബസ്സുകളുള്ള ഈ സ്ഥലത്തെത്തിച്ച് ഇത് ഇടിപ്പിച്ച്, ഈ വാഹനം ഇടിപ്പിച്ച് കയറ്റിയതിന് ശേഷം ഈ വാഹനങ്ങൾക്കെല്ലാം തീയിട്ടു എന്നുള്ളതാണ് ഇവിടെ നിന്നും അധികൃതരോട് സംസാരിച്ചപ്പോൾ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മനഃപൂർവ്വം ആരോ ചെയ്തതാണ്, കത്തിച്ചതാണ് എന്നൊരു സംശയം തന്നെയാണ് ഇവർ പ്രകടിപ്പിക്കുന്നത്. കാരണം അവിടെ ഇരുന്ന മിനി വാൻ എടുത്ത ഈ ബസ്സുകളിലേക്ക് ഇടിച്ചു കയറി ശേഷം ഇത് കത്തിക്കുന്ന ഒരു സ്ഥിതിയിലേക്കായിരുന്നു ഉണ്ടായിരുന്നത്. പുലർച്ചെ ഈ ബഹളം കേട്ടാണ് ഈ സെക്യൂരിറ്റിയും ഒപ്പം തന്നെ തൊട്ടടുത്ത വീട്ടുകാരും അറിയുന്നത്. അങ്ങനെയാണ് ഫയർഫോഴ്സിന് വിവരം അറിയിക്കുകയും ചെയ്യുന്നത്. പിന്നാലെ ഫയർഫോഴ്സ് വന്ന് തീ അണയ്ക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഇവിടെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു ഉണ്ടായിരുന്നത്. സെക്യൂരിറ്റി ജീവനക്കാരനോട് തന്നെ ചോദിക്കാം നമുക്ക്. ചേട്ടനായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നതെന്ന് തോന്നുന്നല്ലേ?
നൈറ്റ് ഉണ്ടായിരുന്നു. ആ സെക്യൂരിറ്റിയാണ്.
എത്ര മണിക്ക് ഈ സംഭവം ഉണ്ടാകുന്നത്?
2:45. അപ്പോഴാണ് ഞാൻ ഈ സൗണ്ട് കേട്ടിട്ട് ഞാൻ ഉണരുന്നത്. അപ്പോഴത്തേക്ക് ഈ വണ്ടിയുടെ ഫ്രണ്ട്, ട്രാവലറിൻ്റെ ഫ്രണ്ടും മറ്റേ വണ്ടിയുടെ ആ സൈഡും കത്തി തുടങ്ങി.
അതായത് ഇവിടെ എത്ര വാഹനങ്ങളാണ് ഉണ്ടായിരുന്നത് ഈ ഗ്രൗണ്ട്?
ഇവിടെ 4 വാഹനം ഞാൻ നിർത്തിയിട്ടിരുന്നു. ഈ വണ്ടി ഇട്ടിരുന്ന അവിടെ ആ നെല്ലീര മുട്ട കിടന്നത് ഇത് ട്രാവലർ. ആ ട്രാവലർ ഓട്ടിച്ച് വന്ന് ഇതിൽ ഇടിച്ച് നിർത്തിയേക്കാണ്. ആ ഞാൻ ഇതിനകത്തുണ്ടായിരുന്നു.
ചേട്ടൻ ഈ ഗേറ്റിനടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ആരെങ്കിലും
ഈ സൗണ്ട് കേട്ടപ്പോഴാണ് ഇറങ്ങി വരുന്നത്.
അല്ല, കുറെ പിന്നീട് ആരെങ്കിലും ഇറങ്ങി പോകുന്നതോ അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധിച്ചു?
അല്ല, ഇപ്പം ആരെയും കണ്ടിട്ടില്ല. ഞാൻ ആരെയും കണ്ടില്ല. ഇല്ല ഇല്ല.
കൂടെ തന്നെ ആളുകൾ വന്നു. ഇപ്പൊ
അതിനുശേഷം ഞാൻ ഗേറ്റ് തുറന്ന ശേഷം ഇങ്ങോട്ട് ആൾ ഇറങ്ങിയുള്ളൂ. ഗേറ്റ് പൂട്ടിയേക്കാണ്.
വേറെ ആരെയും കണ്ടിട്ടില്ല അല്ലേ? ചേട്ടൻ വരുമ്പോ ഇത് കത്തുകയാണ്.
ഇല്ല, ആരെയും കണ്ടില്ല. കത്തുന്നതാണ് കാണുന്നത്. അപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. ഇതിൻ്റെ ഫ്രണ്ടും ആ മറ്റേ വണ്ടിയുടെ സൈഡും കത്തി തുടങ്ങി. പിന്നെ നിമിഷം കൊണ്ട് തന്നെ തീ ആളി വളർന്നു.
ഒരുപാട് വാഹനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഇങ്ങനെ ഈ നിലയിൽ 5 ബസ്സുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വണ്ടി അവിടെ കിടന്നു.
ഇതാണ് നിലവിൽ സംഭവിച്ചത്. ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ കൂടിയുണ്ട്. ചേട്ടാ, സ്വാഭാവികമായും അവിടെ നിന്ന വാനാണ് ഇവിടേക്ക് ഈ വാഹനങ്ങളിലേക്ക് ഇവിടേക്ക് കുത്തി.
അതെ, ഏകദേശം 10 മീറ്ററോളം വണ്ടി മൂവ് ചെയ്തിട്ടാണ് ഇതിൽ കൊണ്ട് ഇടിച്ചിട്ടുണ്ട്. ഇടിച്ചിട്ടാണ് ആരോ ഇത് തീയിട്ടു മനഃപൂർവ്വം. അതിൻ്റെ കൂടെ തന്നെ വേറെ 2 വണ്ടി ഉണ്ടായിരുന്നു. അത് ഡ്രൈവർമാർ ഫയർ അണച്ചപ്പോഴത്തേക്ക് മാറ്റിയതായിരുന്നു. അതിലൊന്ന് ഭാഗികമായിട്ട് നശിച്ചു. ബാക്കി രണ്ടെണ്ണം, ഈ മൂന്നെണ്ണവും പൂർണ്ണമായിട്ട് നശിച്ചു.
അതായത് ഇതിനെക്കുറിച്ച് അറിയാത്ത ഒരാൾക്ക് ഈ വാനിൻ്റെ ഒക്കെ താക്കോൽ എവിടെ, അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ അറിയുന്ന ആൾക്കല്ലേ ഇത് ചെയ്യാൻ പറ്റൂ?
ചെയ്യാൻ പറ്റത്തുള്ളൂ, അത് ഉറപ്പാണ്, ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പൊ അങ്ങനെ സംശയമുണ്ട്.
ഈ സുനിഷ, അടുത്തിടെ ആരെങ്കിലും പിരിച്ചുവിടുകയോ
അങ്ങനെ സംശയമുണ്ട്.
മറ്റ് നേരത്തെ ഇത്തരത്തിൽ സ്കൂളിനോട് ഒരു പ്രശ്നമുണ്ടോ?
അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് സ്കൂളിൽ ഉണ്ടായിരുന്നോ?
ഇതുവരെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ഒരു അന്തരീക്ഷത്തിൽ പോകുന്നൊരു സ്കൂളാണത്.
നേരത്തെ ഇങ്ങനെ ഈ സ്കൂളിൽ എന്തെങ്കിലും ഒരു പ്രശ്നമോ, ഇപ്പൊ ആരുടെയും പിരിച്ചുവിടുന്ന പ്രശ്നമോ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും സ്കൂളുമായി ആരോ
അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ഇഷ്യൂസുകളുണ്ട്. പക്ഷെ നമുക്ക് ആരെയും പർപ്പസ്ലി പറയാൻ പറ്റില്ല. പക്ഷെ ഇതാരോ പർപ്പസ്ലി അറിയാമെന്നുള്ള ഒരു വ്യക്തി തന്നെയാണ് ഇത് ചെയ്തേക്കുന്നതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
CCTV ഇത്
ഇല്ല, CCTV ഇല്ല, ഇല്ല. പിന്നെ ഇന്ന് പോലീസിൻ്റെ കൊടുത്തിട്ട് അത് FIR എല്ലാം തയ്യാറാക്കി ബാക്കി അന്വേഷണത്തിലായിട്ട് ഞങ്ങൾ മാക്സിമം അത് കണ്ടുപിടിക്കും ആരാണെന്നുള്ളത്.
അതാണ് അരുൺ. ഏതായാലും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത അന്വേഷണം നടത്തുമെന്നുള്ളത് തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ നേരത്തെ മറ്റു പ്രശ്നങ്ങൾ
ഈ പരിസരത്തൊന്നും CCTV ഇല്ല അല്ലേ സുനിഷ? ആ സ്കൂളിന്റെ പരിസരത്ത് ഈ ബസ് കിടക്കുന്ന സ്ഥലത്തോട്ട് നിൽക്കുന്ന രീതിയിൽ
ഗ്രൗണ്ടാണ്. ഈ ഭാഗത്തൊന്നും തന്നെ CCTV ദൃശ്യങ്ങളില്ല, CCTV ക്യാമറകളില്ല. ഇനിയിപ്പോൾ തൊട്ട് അങ്ങോട്ട് പോയാലും മറ്റ് ചില വീടുകളാണ്. അതുകൊണ്ട് തന്നെ അവിടെയൊന്നും ഈ CCTV ക്യാമറകളില്ല എന്നുള്ളതാണ്. ഇനി ആരെങ്കിലും ഈ ഭാഗത്തേക്ക് ഈ സമയത്ത്, അതായത് പോലീസ് പരിശോധിക്കുകയാണെങ്കിൽ തൊട്ടടുത്ത ഭാഗത്ത് എവിടെയെങ്കിലും ഈ 2:30 സമയത്തോ അല്ലെങ്കിൽ ആ സമയത്ത് ആരെങ്കിലും കടന്നു വരുന്നതായി കാണുന്നുണ്ടോ, അത്തരത്തിലുള്ള പരിശോധനകൾ നടത്തേണ്ടി വരുമെന്നുള്ളതാണ്. അത് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, പൂർണ്ണമായും കത്തിയിട്ടുണ്ട്. അപ്പോൾ ആരാണ് ഇത്? ഇപ്പോൾ ഇവിടെ നിന്ന് തന്നെ പുലർച്ചെ ഒരു 2 വാഹനം, അതായത് കത്തി തുടങ്ങിയപ്പോൾ തന്നെ 2 വാഹനം മാറ്റിയത് കൊണ്ടാണ് 2 വാഹനങ്ങൾക്ക് മറ്റ് കേടുപാടുകളില്ല. ഇപ്പോൾ നിലവിൽ ഈ 2 വലിയ ബസ്സുകൾ പൂർണ്ണമായും കത്തിയിട്ടുണ്ട്.
യെസ്,
ഒരു
ഓക്കെ സുനിഷ, ചെങ്കോട്ടുകോണത്ത് തുണ്ടത്തിനടുത്താണ് ഈ സംഭവം ഉണ്ടായത്. എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു സ്കൂളും പരിസരമൊക്കെയാണ്. അവിടെ എന്താ സംഭവിച്ചതെന്ന് പിടിയില്ല.